Healing Prayers ഇന്റെ ഇന്നത്തെ രാത്രി പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ ദൈവത്തിന് എല്ലാ മഹത്വവും ഉണ്ടാകട്ടെ. എന്തെന്നാൽ സകല നന്മകളുടെയും ഉറവിടം അവിടുന്നാണ്. ഇന്ന് രാത്രിയിൽ ഈ പ്രാർത്ഥനയിലേക്ക് നിങ്ങളെ ക്ഷണിച്ചതും അവിടുത്തെ സന്നദ്ധിയിൽ നിങ്ങളിപ്പോൾ ആയിരിക്കുന്നതും ദൈവത്തിന്റെ നിങ്ങളോടുള്ള കാരുണ്യവും സ്നേഹവുമാണ്. കർത്താവിനെ അനുസരിക്കുന്നവരെ അവിടുന്ന് നീതിയും ധർമ്മനിഷ്ഠയും കൊണ്ട് ആവരണം ചെയ്യും. എന്തെന്നാൽ സകല നന്മകളുടെയും ഉറവിടമായ ദൈവം അവിടുത്തെ നന്മകളാൽ നിന്നെ ഉയർത്താൻ ആഗ്രഹിക്കുന്നു. യുദ്ധവും കലഹവും അക്രമങ്ങളും നിന്നെ തകർക്കാൻ കർത്താവ് അനുവദിക്കുകയില്ല. എന്തെന്നാൽ നിന്റെ ആയുസ്സിന്റെ ഉറപ്പ് കർത്താവാണ്. കർത്താവാണ് നിന്റെ രക്ഷകൻ. ഈ രാത്രിയിൽ കർത്താവ് നിന്നെ സൗഖ്യപ്പെടുത്തും. യഥാകാലം ജ്ഞാനോചിതമായി പെരുമാറാൻ കർത്താവ് നിനക്ക് അറിവും ജ്ഞാനവും തക്ക സമയത്ത് നൽകും. ഏതു പ്രശ്നങ്ങളിലും നീ ഭയപ്പെടാതെ ദൈവത്തെ അനുസരിച്ച് ദൈവത്തോട് ചേർന്ന് നിൽക്കുക. ദൈവഭക്തിയാണ് നിനക്ക് രക്ഷ നൽകുന്ന നിന്റെ സമ്പത്ത്. ഈ രാത്രിയിൽ അവിടുത്തെ സന്നദ്ധിയിലായിരിക്കുന്ന നിന്റെ ഹൃദയം പരിശോധിക്കുക. ദൈവസന്നദ്ധിയിൽ നിഷ്കളങ്കമായ ഹൃദയത്തോടെ വ്യാപരിക്കാൻ കർത്താവ് തന്നെ നമ്മെ ഈ രാത്രിയിൽ അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കുക. നിങ്ങളുടെ ഭയത്തെ, ആകുലതകളെ, നിരാശയെ, സംശയങ്ങളെ ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കുക. ക്ഷമിക്കാൻ കഴിയാത്ത അവസ്ഥയെ സമർപ്പിക്കുക. ഈ രാത്രിയിൽ നിന്നെ ആകുലപ്പെടുത്തുന്ന എല്ലാ പ്രശ്നങ്ങളും സംഭവങ്ങളും സമർപ്പിക്കുക. ഇന്ന് പകൽക്കാലം മുഴുവനും കർത്താവ് നിന്നെ കാത്തുപരിപാലിച്ചതിനായി നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ഈ രാത്രിയിൽ പ്രാർത്ഥിക്കാം. സുഖമായ നിദ്രയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. വിശ്വാസത്തോടെ നമ്മുടെ നാളത്തെ ആവശ്യങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 33-ാം അധ്യായം 5-ഉം 6-ഉം വാക്യങ്ങൾ. കർത്താവ് പുകഴ്ത്തപ്പെടുന്നു, അവിടുന്ന് ഉന്നതത്തിൽ വസിക്കുന്നു. അവിടുന്ന് സിയോനെ നീതിയും ധർമ്മനിഷ്ഠയും കൊണ്ട് നിറയ്ക്കും. അവിടുന്നാണ് നിന്റെ ആയുസ്സിന്റെ ഉറപ്പ്. രക്ഷയുടെയും ജ്ഞാനത്തിന്റെയും അറിവിന്റെയും സമൃദ്ധി അവിടുന്ന് തന്നെ. അവിടുന്ന് നൽകുന്ന സമ്പത്ത് ദൈവഭക്തിയാണ്.
ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്ന് പ്രഭാതം മുതൽ ഇപ്പോൾ വരെ നീ ഞങ്ങൾക്ക് എല്ലാവിധ സംരക്ഷണവും നൽകി ഞങ്ങളെ പോറ്റി പരിപാലിച്ചതിനെ ഓർത്ത് നന്ദി അർപ്പിക്കുന്നു. കർത്താവെ, ഈ രാത്രിയിൽ പൂർണ്ണമായി ഞങ്ങളെ തന്നെ സമർപ്പിക്കുന്നു, അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. ദൈവമേ, നിന്റെ സന്നദ്ധിയിൽ ഹൃദയം തുറന്ന് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങളെ നീ ഈ രാത്രിയിൽ സുഖപ്പെടുത്തണമേ. അവരുടെ ആകുലതകളെ, അവരുടെ ആശങ്കകളെ നീ ഏറ്റെടുക്കണമേ. കർത്താവേ, ഇപ്പോൾ ഞങ്ങൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ആകുലതകളെയും പ്രശ്നങ്ങളെയും അതിജീവിക്കാൻ, ഹൃദയത്തിൽ ഉള്ള ഭയത്തെ നീക്കം ചെയ്യുവാൻ കർത്താവേ, നിന്റെ അനന്തമായ സ്നേഹം കൊണ്ട്, കാരുണ്യം കൊണ്ട് ഈ രാത്രിയിൽ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. കർത്താവേ, എല്ലാവരോടും ക്ഷമിക്കാനുള്ള കൃപ നൽകി ഈ രാത്രിയിൽ ഞങ്ങളെ തന്നെ നീ വിശുദ്ധീകരിക്കണമേ. അങ്ങയുടെ തിരുരക്തത്താൽ ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ. ദൈവമേ, ഞങ്ങൾക്ക് അനുതാപമുള്ള ഹൃദയത്തോടെ നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കാനുള്ള ഹൃദയവിശുദ്ധിയും നിഷ്കളങ്കതയും തരണമേ. നിർമ്മലമായ ഹൃദയം നൽകി ഈ രാത്രിയിൽ എല്ലാവരോടും ക്ഷമിച്ച് നിന്റെ സന്നദ്ധിയിൽ കൂടുതൽ നേരം പ്രാർത്ഥനയിലായിരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ദൈവമേ, ഈ പ്രാർത്ഥന കേൾക്കുകയും ഇത് അനേകരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുകയും ചെയ്യുന്നവരെ നീ ഈ രാത്രിയിൽ തന്നെ സൗഖ്യവും ഉയർച്ചയും നൽകി അവരെ ആശീർവദിക്കണമേ. ദൈവമേ, ഞങ്ങളെ ഭയപ്പെടുത്തുന്ന എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്യുവാൻ നിന്നിലുള്ള ആഴമേറിയ വിശ്വാസം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവേ, നീ നൽകുന്ന അനുഗ്രഹമാണ് ഞങ്ങളുടെ ഉറപ്പ്. നിന്നിലുള്ള ഞങ്ങളുടെ വിശ്വാസമാണ് ഞങ്ങളുടെ ശക്തി. ദൈവമേ, നീയാണ് ഞങ്ങളുടെ ആയുസ്സും ആരോഗ്യവും വീണ്ടെടുക്കുന്നവൻ. നീയാണ് ഞങ്ങളുടെ രക്ഷകനായ ദൈവം. ഏതവസ്ഥയിലും ഞങ്ങളെ രക്ഷിക്കുന്ന ദൈവമേ, നിന്നിൽ ഞങ്ങൾ പൂർണ്ണമായും വിശ്വസിക്കുന്നു. ഉന്നതത്തിൽ വസിക്കുന്ന ദൈവമേ, ഈ രാത്രിയിൽ നിന്റെ സന്നിധിയിൽ കൂടുതലായി ഹൃദയം തുറക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾക്ക് സമാധാനം നൽകണമേ. ഈ രാത്രിയിൽ ഞങ്ങളുടെ ഹൃദയത്തിലും ഭവനത്തിലും ഞങ്ങളുടെ ചുറ്റുവട്ടത്തും അയൽപ്പക്കത്തും ഈ രാജ്യം മുഴുവനും കർത്താവേ, ഈ ലോകം മുഴുവനും നിന്റെ സമാധാനം കൊണ്ട് നിറയ്ക്കണമേ. എല്ലാ ജനഹൃദയങ്ങളിൽ നിന്നും വെറുപ്പും വിദ്വേഷവും എടുത്തു മാറ്റി ദൈവമേ, നിന്റെ കാരുണ്യവും സ്നേഹവും സമാധാനവും കൊണ്ട് ഞങ്ങളെ പൂർണ്ണമായി നിറയ്ക്കണമേ. കർത്താവേ, നിന്റെ ജനങ്ങളെ നീ രക്ഷിക്കണമേ. ദൈവമേ, നിന്റെ മക്കൾക്ക് ശരിയായ പാത പറഞ്ഞു കൊടുക്കുവാൻ, ശരിയായ പാതയിലേക്ക് നയിക്കുന്നതിനു വേണ്ടി തിരഞ്ഞെടുക്കപ്പെട്ടവരായ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും അനുതാപമുള്ള ഹൃദയം നൽകണമേ. കർത്താവേ, ഞങ്ങളെല്ലാവരും ദൈവത്തെ അനുസരിക്കുന്നതിന്, യേശു ക്രിസ്തുവിനെ അനുസരിക്കുന്നതിന് കൃപ തരണമേ. ഈശോയെ, ഞാൻ ഉൾപ്പെടെയുള്ള ദൈവ വചന പ്രഘോഷകര്, ആധ്യാത്മിക ഗുരുക്കന്മാര് എല്ലാവരും ദൈവമേ, നീ തെരഞ്ഞെടുക്കപ്പെട്ട ഞങ്ങൾ ഓരോരുത്തരും അത് ഏത് അവസ്ഥയിലുള്ളവരാണെങ്കിലും കർത്താവേ, ഈശോയെ, നിന്നെ അനുസരിക്കുവാൻ, നിന്റെ വചനം അനുസരിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. ദൈവമേ, മറ്റുള്ളവരെ ദൈവവചനം അനുസരിപ്പിക്കുവാൻ ശ്രമിക്കുന്ന ഞങ്ങൾ ഓരോരുത്തരും ആദ്യം ദൈവവചനം, യേശു അരുളി ചെയ്ത വചനം അനുസരിക്കുന്നതിന് നിർമ്മലമായ ഹൃദയം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അങ്ങയുടെ പരിശുദ്ധാത്മാവിനാൽ ഞങ്ങൾ അഭിഷേകം ചെയ്യപ്പെടുന്നതിനു വേണ്ടി, ഒരു പുത്തൻ അഭിഷേകം ചെയ്യപ്പെടുന്നതിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവമേ, നിന്റെ ജനങ്ങളെ വഴിതെറ്റിക്കുന്ന ഗുരുക്കന്മാരിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. കർത്താവേ, തന്നിലേക്ക് തന്നെ ആകർഷിക്കുന്ന ആധ്യാത്മിക ഗുരുക്കന്മാരിൽ നിന്ന് നിന്റെ ജനങ്ങളെ വിവേകം നൽകി, വിജ്ഞാനം നൽകി രക്ഷിക്കണമേ. കർത്താവെ, ആരെങ്കിലും നിന്നിൽ നിന്ന് ജനങ്ങളെ അകറ്റുന്നുവെങ്കിൽ, തന്നിലേക്ക് തന്നെ അവരെ നയിക്കുന്നുവെങ്കിൽ, ഈ രാത്രിയിൽ അവർക്ക് ദൈവിക അനുതാപം നൽകി അവരെ തിരികെ നിന്റെ വഴിയിൽ നടത്തണമേ. കർത്താവായ ദൈവമേ, ഇടയനില്ലാത്ത ആടുകളായി ഇനി നീ ഞങ്ങളെ കാണാൻ അനുവദിക്കരുതേ. കർത്താവേ, നീയാണ് ഞങ്ങളുടെ ഇടയൻ. സർവശക്തനായ ദൈവമേ, ദൈവപുത്രനായ ഞങ്ങളുടെ യേശു ക്രിസ്തുവേ, നീയാണ് ഞങ്ങളുടെ ഇടയൻ. നീയാണ് ഞങ്ങളുടെ ഗുരുവും ഞങ്ങളെ നടത്തുന്നവനും. നീ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. നിന്നെ അനുസരിക്കുവാനായി സകല ജനങ്ങളെയും അവിടുന്ന് അനുഗ്രഹിക്കണമേ. പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. എന്തെന്നാൽ പരിശുദ്ധാത്മാവ് ഇല്ലാത്ത ഒരു വ്യക്തിക്ക് ദൈവമേ, ഈശോയെ, നിന്നെ അനുസരിക്കാൻ സാധിക്കുകയില്ല. അവർ തന്നിലേക്ക് തന്നെ ജനങ്ങളെ ആകർഷിക്കാൻ ശ്രമിക്കുന്നു. അതിനാൽ കർത്താവായ യേശുവെ, ഈ രാത്രിയിൽ എല്ലാ വചനപ്രഘോഷകർക്കും ആധ്യാത്മിക ഗുരുക്കന്മാർക്കും ദൈവീക അനുതാപം നൽകി യേശുവിൻ്റെ വചനമനുസരിച്ച് ജീവിക്കുന്നതിനും അത് പഠിപ്പിക്കുന്നതിനും ഞങ്ങളെ ഓരോരുത്തരെയും നീ പ്രാപ്തരാക്കണമേ.
നിന്റെ ശുശ്രൂഷയ്ക്കായി തിരഞ്ഞെടുക്കപ്പെട്ട ഞങ്ങളെ ഓരോരുത്തരെയും നീ ഈ രാത്രിയിൽ ഒരു പുത്തൻ അഭിഷേകം നൽകി ആശീർവദിക്കണമേ. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങൾക്ക് സൗഖ്യവും വിടുതലും നൽകണമേ. ഈ രാത്രിയിൽ അവരുടെ അസ്വസ്ഥമായ ഹൃദയത്തെ നീ ശാന്തമാക്കണമേ. നിന്റെ സമാധാനം കൊണ്ട് ഈ മക്കളെ നീ നിറയ്ക്കണമേ. കർത്താവേ, ഇവർ ഭയപ്പെടുന്ന മേഖലയിൽ നിന്റെ അനന്തമായ സ്നേഹം നിറച്ച് ഭയപ്പെടാതെ നിന്നോട് ചേർന്ന് നിൽക്കാൻ അവർക്കൊരു പുത്തൻ കൃപ നൽകി അവരെ അനുഗ്രഹിക്കണമേ. ഈശോയെ, സർവ നന്മയുടെയും ഉറവിടം നീയാണ്. നിന്നിൽ നിന്നാണ് സകല നന്മകളും ഞങ്ങൾക്ക് ലഭിക്കുന്നത്. സകല ഐശ്വര്യങ്ങളും അനുഗ്രഹങ്ങളും സൗഖ്യവും വിടുതലും നീയാണ്. രക്ഷകനായ ഈശോയെ, ഞങ്ങളെ ഓരോരുത്തരെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും ഞങ്ങളുടെ ഭവനത്തെയും വസ്തുവകകളെയും ഞങ്ങൾക്ക് നീ ദാനമായി നൽകിയ സകലതും സകലരെയും ഈ രാത്രിയിൽ പ്രത്യേകം നിന്റെ സംരക്ഷണം നൽകി ആശീർവദിക്കണമേ. ഞങ്ങളെ സുഖപ്പെടുത്തുന്ന കർത്താവേ, നാളത്തെ ഞങ്ങളുടെ ആവശ്യങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. നാളത്തെ ഞങ്ങളുടെ യാത്രയെ സമർപ്പിക്കുന്നു. ഈ രാത്രിയിൽ യാത്രയിലായിരിക്കുന്ന മക്കളെ സമർപ്പിക്കുന്നു. ഈ രാത്രിയിൽ എല്ലാ ഭയത്തിൽ നിന്നും വിദ്വേഷത്തിൽ നിന്നും അവിവേകത്തിൽ നിന്നും ഞങ്ങളെ കാത്തുകൊള്ളണമേ. ചുറ്റിനും സംഭവിക്കുന്ന എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും ശ്രദ്ധ തിരിച്ച് അതിനെയെല്ലാം ശാന്തമാക്കാൻ ശക്തിയുള്ള ദൈവത്തിൽ ആശ്രയിക്കാൻ ഈ രാത്രിയിൽ ഞങ്ങളെ സഹായിക്കണമേ. എല്ലാം മറന്ന് ദൈവത്തെ സ്നേഹിക്കുന്നതിനും സ്തുതിക്കുന്നതിനും ദൈവത്തിന് നന്ദി അർപ്പിക്കുന്നതിനും കർത്താവേ, നീ ഞങ്ങളെ ആശീർവദിക്കണമേ. ഈ രാത്രിയിൽ നിന്റെ സൗഖ്യത്തിൻ്റെ വലതുകരം ഞങ്ങളുടെ മേൽ വെച്ച് നീ ഞങ്ങളെ ആശീർവദിക്കണമേ. ഞങ്ങൾക്കാവശ്യമായ എല്ലാ മേഖലകളിലും നീ സൗഖ്യം നൽകണമേ. ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ ഓരോ പ്രാർത്ഥനയെയും നീ അഭിഷേകം ചെയ്ത് ഇത് കേൾക്കുന്ന ഓരോ വ്യക്തിയുടെയും ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങൾ നടത്തുന്ന ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയ അത്ഭുതം നടത്തി ഞങ്ങളെ നീ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ.
എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ എല്ലാ മേഖലയിലും നിനക്ക് സംരക്ഷണം നൽകി സൗഖ്യം നൽകി നിന്നെ ആശീർവദിക്കട്ടെ. ദൈവകരങ്ങളിൽ പൂർണ്ണമായി സമർപ്പിച്ച് ഈ രാത്രിയിൽ കർത്താവ് നിന്റെ അരികത്തിരുന്ന് നിന്നെ അനുഗ്രഹിക്കട്ടെ. ദൈവകരങ്ങളിലേക്ക് പൂർണ്ണമായി സമർപ്പിച്ച് ഈ രാത്രിയിൽ നിങ്ങൾ വിശ്രമിക്കുമ്പോൾ അവിടുത്തെ പ്രത്യേക സ്നേഹവും കാരുണ്യവും നിങ്ങളെ സൗഖ്യപ്പെടുത്തട്ടെ. നിങ്ങൾക്കാവശ്യമായ സന്തോഷവും സമാധാനവും കൊണ്ട് ഈ രാത്രിയിൽ നിങ്ങളെ നിറയ്ക്കട്ടെ. എല്ലാവിധ ഭയവും മാറ്റാൻ കർത്താവ് നിങ്ങളുടെ ഹൃദയം നിറയെ ദൈവസ്നേഹം കൊണ്ട് നിറയ്ക്കട്ടെ. നിങ്ങളുടെ ആഗ്രഹങ്ങളെ ആവശ്യങ്ങളെയെല്ലാം അവിടുന്ന് സ്വീകരിച്ചിരിക്കുന്നു, അവിടുന്ന് ഏറ്റെടുത്തിരിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തെ അവിടുന്ന് ഏറ്റെടുത്തിരിക്കുന്നു. നിങ്ങൾ ഭയപ്പെടരുത്. കർത്താവാണ് നിങ്ങൾക്ക് ആയുസ്സും ആരോഗ്യവും നൽകുന്നത്. അതിരാവിലെ ദൈവസന്നിധിയിൽ വീണ്ടും നമുക്കൊരുമിച്ച് പ്രാർത്ഥിച്ച് കൂടുതൽ സമൃദ്ധിയിലേക്ക് ജീവിതം നയിക്കപ്പെടുന്നതിനു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവം ഈ രാത്രിയിൽ എല്ലാവിധ ഐശ്വര്യവും സമാധാനവും സന്തോഷവും ഹൃദയത്തിൽ പൂർണ്ണമായ സൗഖ്യവും നൽകി ശരീരത്തിനും മനസ്സിനും സൗഖ്യം നൽകി നിങ്ങളെ ആശീർവദിക്കട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഈ രാത്രി മുഴുവനും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ.